പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പീരുമേട് പട്ടുമല ദേവാലയത്തിൽ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളിനും എട്ട് നോമ്പാചരണത്തിനും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തി മൂന്നാം വാർഷികത്തിനും ഓഗസ്റ്റ് മുപ്പതിന് തുടക്കമാകും. സെപ്റ്റംബർ എട്ട് വരെയാണ് തിരുനാൾ കർമ്മങ്ങൾ നടക്കുക.
ഹൈറേഞ്ചിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പട്ടുമല ദേവാലയം. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി വിശ്വാസികളാണ് തിരുനാൾ കാലയളവിൽ ദേവാലയത്തിലെത്തി അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്നത്. എട്ട് ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ദേവാലയത്തിൽ നടക്കുക.
പട്ടുമല മാതാവിന്റെ തിരുനാൾ മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച രണ്ടരയ്ക്ക് കൊടിയേറ്റോടെ ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
മുപ്പത്തൊന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ഫാദർ ജോസ് കുരുവിള കാടൻതുരുത്തൽ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് ദിവ്യബലി നടക്കും. വിവിധ ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് ദിവ്യബലി, ആരാധന, ധ്യാനം, വചനപ്രഘോഷണം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. സെപ്റ്റംബർ ഒന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആഘോഷമായി തിരുനാൾ പ്രദക്ഷിണം നടക്കും. എട്ടാം തീയതി വിജയപുരം രൂപത മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കപ്പച്ചേരിയിലെ നേതൃത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും പതിനഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് നാല് മണിയോടെ ദിവ്യബലിക്ക് ശേഷം തിരുനാളിന് കൊടിയിറങ്ങും.
இந்த திருவிழாவில் நிறைய மக்கள், அவங்களுடைய பக்தர்கள் அவர்கள் வேண்டுகோள்களை வைக்கவும், இந்த வேண்டுகோள் வேண்டுகோள்களை நிறைவேற்றவும் மாதா மாதாவினுடைய சந்நிதியில் வந்து அவர்கள் அர்ப்பணித்தனால் நிறைய நிறைய பேர் அதிலிருந்து விமுக்தியும் நோ- நோயிலிருந்து விடு விடுதலும், அதே போல அவங்களுடைய வாழ்க்கையினுடைய எல்லா தளத்தினுடைய அஹ், வளர்ச்சியிலும் மாதா ஒரு சிறப்பு பங்கு வகிக்கிறாங்க.
വാർത്താ സമ്മേളനത്തിൽ പട്ടുമല ആശ്രമ ദേവാലയം superior Kuriakose Poovathukad, father Jobin Nellimala, general convener Amal Dev, publicity convener Babu Maliyekkal, Xavier Ignatius എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.